നമ്മളുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക്, അതും സ്കൂൾ കോളേജ് തലങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാസമുന്നതി എന്ന ജനപ്രിയ സ്കോളർഷിപ്പ് പദ്ധതി ഈ 2025 നവംബർ മാസം 28-ാം തീയതി വരെ ഇതിൻ്റെ അപേക്ഷകൾ ഇപ്പോൾ ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഈ സുവർണ അവസരം 8ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾ പാഴാക്കാതിരിക്കുക. അപേക്ഷകൾ എത്രയും വേഗം സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നിലവിൽ 2500 രൂപയിൽ ആരംഭിക്കുന്ന സ്കോളർഷിപ്പ് 25,000 രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ്. അതുമാത്രമല്ല, അപേക്ഷ വെച്ച് ഒരു മാസത്തിനുള്ളിൽ വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ സ്കോളർഷിപ്പ് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. ഇത് വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നതുകൊണ്ട് തന്നെ വിദ്യാർത്ഥിക്ക് അവർക്കാവശ്യമുള്ള സാധനങ്ങൾ, പഠന സാമഗ്രികളെല്ലാം വാങ്ങുന്നതിന് പ്രയോജനപ്പെടുത്താനും സാധിക്കുന്നതായിരിക്കും. നിലവിൽ ഏറ്റവും വലിയൊരു ജനപ്രിയ പദ്ധതി കൂടിയാണ് ഈ ഒരു വിദ്യാസമുന്നതി എന്ന് പറയുന്ന സ്കോളർഷിപ്പ്. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന ഈ സ്കോളർഷിപ്പിൽ നമ്മളുടെ സംസ്ഥാനത്തെ ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ വെക്കാൻ സാധിക്കും. മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് പ്രത്യേക പരിഗണനയോ ലഭിക്കാത്ത എല്ലാ വിഭാഗങ്ങൾക്കും ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. സംവരണേതര വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരായിരിക്കണം. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിഭാഗങ്ങൾക്കോ ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. അല്ലാത്തവർക്കെല്ലാം ഇതിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. സംസ്ഥാനത്തെ ഏതെങ്കിലും സർക്കാർ അംഗീകരിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകളിൽ പഠിക്കുന്നവരായിരുന്നാൽ മതി. 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത് 2500 രൂപയാണ്. ഇനി അത് മാത്രമല്ല, ഹയർ സെക്കൻഡറി തലങ്ങളിലാണെങ്കിൽ 4000 രൂപയോളം വരും. ഡിഗ്രി തലങ്ങളിലൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു തുക 6000 മുതൽ 8000 രൂപ വരെയൊക്കെ ആക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി PG തലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ 10,000 രൂപ മുതൽ 16,000 രൂപ വരെയൊക്കെയാണ് സ്കോളർഷിപ്പ് എമൗണ്ട്. ഇനി മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ MPhil, PhD പോലൊക്കെയുള്ള കോഴ്സുകളൊക്കെ ചെയ്യുന്നത് എങ്കിൽ 25,000 രൂപയോളം സഹായം. ഇനി ഇത് മാത്രമല്ല, മറ്റ് കോച്ചിങ് അസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക വകുപ്പിൽ ഉൾപ്പെടുത്തി. ഇനി അതോടൊപ്പം തന്നെ കോച്ചിങ് അസിസ്റ്റൻസ് എന്ന രീതിയിൽ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നുണ്ട്. അത് മത്സര പരീക്ഷ ധനസഹായം എന്ന രീതിയിലാണ് 6000-ഉം അതിനു മുകളിലുമെല്ലാം ധനസഹായം ലഭിക്കുന്നത്. സിവിൽ സർവീസിനുണ്ട്, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ജോലികൾക്ക് വേണ്ടി മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കുണ്ട്, അതോടൊപ്പം തന്നെ ടീച്ചിങ് എലിജിബിലിറ്റിക്ക് വേണ്ടിയുള്ള വിവിധ മത്സര പരീക്ഷകൾ. അപ്പോൾ ഇതിലെല്ലാം തന്നെ ധനസഹായമുണ്ടെന്നൊരു കാര്യം ഓർത്ത് വയ്ക്കുക. അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും പഠിക്കുന്ന കൃത്യമായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് നമ്മളിതിൻ്റെ ഭാഗമായിട്ട് വെരിഫൈ ചെയ്ത് വാങ്ങേണ്ടതുണ്ട്. ഇതിലെല്ലാം ഫോർമാറ്റ് ഈ സമുന്നതിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 4 ലക്ഷത്തിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ള ആവറേജിന് മുകളിൽ മാർക്കുകൾ നേടാൻ സാധിച്ചിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. മുൻപ് പഠിച്ച വിഷയത്തിൽ ആവറേജിന് മുകളിലൊക്കെ മാർക്കുണ്ടായിരിക്കണം. നല്ല ശതമാനത്തോളം മാർക്കൊക്കെ ഉള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. സാമ്പത്തികം കുറഞ്ഞവർക്കും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിവിധ രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ടാകും. അതായത് നമ്മളുടെ ആധാർ വേണം, നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്, നമ്മളുടെ ജാതി തെളിയിക്കുന്ന രേഖ, അത് SLC ആണെങ്കിലും മതി, കുഴപ്പമില്ല, ആ രേഖകൾ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ഓരോ കോഴ്സുകൾ പഠിക്കുന്നവർക്കും ഡിഗ്രി, PG തലം അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ തലം, ഓരോ തലത്തിലും വ്യത്യസ്ത ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റാണ്. അതിൻ്റെ ഫോർമാറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓരോ തലത്തിലും വ്യത്യസ്ത തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റാണുള്ളത്. അത് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ പറഞ്ഞാൽ അത് കൃത്യമായിട്ട് അവരത് എടുത്തു തരും. അതിനുശേഷം ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും സൈൻ ചെയ്ത് സീൽ ചെയ്തത് വാങ്ങുക. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പ്, അങ്ങനെയുള്ള വിവിധ ഡോക്യുമെൻറ്റുകളും ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അവസരം വിദ്യാർത്ഥികൾ എല്ലാവരും പാഴാക്കാതിരിക്കുക. രക്ഷിതാക്കളും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരിലേക്കും ഈ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.